Hello friends, welcome to MIDMAN trip. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഊട്ടിയിലെ Nilgiri mountain toy train book ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ബ്രിട്ടീഷുകാരാണ് ഈ പറയുന്ന നീലഗിരി മൗണ്ടൻ റെയിൽ സർവീസ് ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ ഊട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം അട്രാക്ഷനാണ് ഈ ട്രെയിൻ സർവീസ് എന്ന് പറയുന്നത്. മാത്രമല്ല യുനെസ്കോയുടെ പൈതൃക പട്ടികയിലും ഇത് ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഊട്ടിയിലോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. കാരണം ഇതൊക്കെ ഒരു റെയർ ആയിട്ടുള്ളൊരു സംഗതിയാണ്. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഈ തരത്തിലുള്ള ഒരു റെയിൽവേ സർവീസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു സാധാരണ ഒരു ട്രെയിൻ ബുക്ക് ചെയ്ത് പോകുന്ന പോലെ ഇത് പോകാൻ പറ്റില്ല. സാധാരണ ബുക്ക് ചെയ്യുന്ന പോലെയൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളിപ്പോൾ ഊട്ടിയിലോട്ടൊക്കെ ഒരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം മലയാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു മിനിമം ഒരാഴ്ച മുമ്പൊക്കെ ആയിരിക്കും ഒരു ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്തെടുക്കുന്നതൊക്കെ, അല്ലെങ്കിൽ ചിലവരൊക്കെ തലേദിവസമൊക്കെ പോകുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പൊക്കെ ഇത് പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്താൽ മാത്രമാണ് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് വീക്കെൻഡുകളിലും പിന്നെ ഈ ഹോളിഡേ ഒക്കെ വരുന്ന സമയത്തൊക്കെ. അതല്ലെങ്കിൽ ഇതിൽ ടിക്കറ്റുകൾ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മുന്നേ ഒരു രണ്ട് മാസം മുന്നേയൊക്കെ ടിക്കറ്റുകൾ ചെക്ക് ചെയ്ത് വെക്കുക. രണ്ട് രീതിയിൽ നമുക്ക് പ്രധാനമായിട്ടും ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന്, നോർമലായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് സാധാരണ ഒരു ദിവസം ഇത്ര കോട്ടയുണ്ട് ഡയറക്റ്റ് ചെല്ലുന്നവർക്ക് വേണ്ടി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അങ്ങനെ ടിക്കറ്റ് എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് നാല് ടിക്കറ്റാണ് മാക്സിമം തരത്തുള്ളൂ. ഇപ്പോൾ ഒരു വലിയ ഗ്രൂപ്പൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അത് പോസിബിൾ ആവാതെ ഒക്കെ വരും. പിന്നെ അത് കുറച്ച് ഇത് മാത്രം ടിക്കറ്റ് മാത്രമാണ് ഡയറക്റ്റായിട്ട് സെല്ല് ചെയ്യുന്നുള്ളൂ. മാത്രമല്ല അത് ഏകദേശം ഒരു ട്രെയിൻ പോകുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നീണ്ട ക്യൂ ആയിരിക്കും. അത് സാധാരണഗതിയിൽ ഡയറക്റ്റൊക്കെ ടിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം ടിക്കറ്റ്സ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ പിന്നെ ട്രാവൽ വെബ്സൈറ്റ്സിലും അവൈൽസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്ത് നിങ്ങളുടെ ടിക്കറ്റുകൾ ഈ I R C T സിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് പോവുക. ഊട്ടിയിൽ ഈ ടോയ് ട്രെയിൻസ് നമുക്ക് ഓൺലൈനിൽ എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി നമ്മൾ I R C T സിയുടെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണോ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് അതേ രീതിയിൽ നമുക്കിത് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇത് ബുക്ക് ചെയ്യുമ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഇത് വരുന്ന പ്രധാനമായിട്ടും സർവീസ് വരുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേട്ടും അതുപോലെ തന്നെ കൂനൂരിൽ നിന്ന് ഊട്ടിയിലേട്ടും രണ്ട് രീതിയിലാണ് നമുക്കിതിൽ പോകാൻ പറ്റുന്നത് പറ്റുന്നത്. ഇതിൽ മേട്ടുപ്പാളയം ടു ഊട്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു നാൽപ്പത്താറ് കിലോമീറ്റർ വരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ട്രെയിനിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് പതുക്കെ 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 ഇങ്ങനെ പോയി ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ടൊക്കെയാണ് ഇത് ഊട്ടിയിൽ ചെല്ലുള്ളൂ, അല്ലെങ്കിൽ ഊട്ടിയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് കൂനൂരിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറത്തെ ഒന്നര മണിക്കൂറത്തെ ഇത് മാത്രമേ വരുന്നുള്ളൂ. ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ വരുന്നുള്ളൂ. ഒന്നര മണിക്കൂറത്തെ കൊണ്ട് നമുക്കത് എത്താവുന്നതാണ്. വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ മേട്ടുപ്പാളയത്തിൽ നിന്ന് രണ്ട് സർവീസ്, രാവിലെ അങ്ങോട്ട് ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് അത് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് രാവിലെയും വൈകിട്ട്, അങ്ങനെ രണ്ട് സർവീസാണ് പ്രധാനമായിട്ടും വരുന്നത്. എന്നാൽ കൂനൂരിൽ നിന്ന്, ഈ കൂനൂർ എന്ന് പറയുന്നത് മേട്ടുപ്പാളയത്തിനും ഊട്ടിക്കും ഇടയിൽ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന സർവീസ് വരുന്നുണ്ട്. ഏകദേശം മൂന്ന് ട്രെയിനോ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂനൂരിൽ നിന്ന് നിങ്ങൾ ഈ പറയുന്ന ഊട്ടിയിലോട്ട് പോകുന്ന ആ അത് ഇതായിരിക്കും നല്ലത്, ഈ ഒരു ട്രെയിനിൻ്റെ ഒരു സ്പീഡും ഇതൊക്കെ വെച്ചിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ കോഡ് വരുന്നത് മേട്ടുപ്പാളയത്തിൻ്റെ എം ടി പി എന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ ഈ കാണുന്ന ഇതാണ് കോഡ് കോഡ് വരുന്നത്. ഊട്ടിയുടെ എന്ന് പറയുന്നത് യു എ എമ്മും കൂനൂരിൻ്റെ ഒ എൻ ആർ. ഇതാണ് അത് നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ മേട്ടുപ്പാളയത്തിൽ നിന്ന് പോകുന്ന ട്രെയിൻ എന്ന് പറയുന്നത് വലിയ ട്രെയിനാണ്. അതിൽ ഏകദേശം പതിനാറ് സീറ്റും അതുപോലെ തന്നെ സെക്കൻഡ് സീറ്റ് സീറ്റ് ഏതാണ്ട് ഇരുന്നൂറ്റി പതിനാല് സീറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇത് ചില സമയത്ത് മാറാം. ഏകദേശം ഇത്രയും സീറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂനൂരിൽ നിന്ന് ഈ ഊട്ടിയിലോട്ട് പോകുന്ന ട്രെയിനിൻ്റെ ഏകദേശം പന്ത്രണ്ട് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റും അതുപോലെ തന്നെ എൺപത്തിയെട്ട് സെക്കൻഡ് സിറ്റിംഗ് സീറ്റുമാണ് പ്രധാനമായിട്ടും വരുന്നത്. ഇതിൻ്റെ ഒരു ടിക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോഴത്തേനും മേട്ടുപ്പാളയം ടു ഊട്ടി ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിന് ഏകദേശം അറുന്നൂറ് രൂപയും സെക്കൻഡ് ക്ലാസ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ കൂനൂർ ടു ഊട്ടി ഏകദേശം നൂറ്റി അൻപത് രൂപയാണ് ഫസ്റ്റ് സെക്കൻഡ് ക്ലാസ്സിനും അതുപോലെ തന്നെ മുന്നൂറ്റമ്പത് രൂപയാണ് ഫസ്റ്റ് ക്ലാസ്സിനും വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ടൈമിങ്ങിനെ കുറിച്ച് കൂനൂരിൽ നിന്നുള്ള ഊട്ടിയിലോട്ടുള്ളതും അതുപോലെ തന്നെ മേട്ടുപ്പാളയത്തു നിന്ന് ഊട്ടിയിലോട്ടുമുള്ളതിൻ്റെ ടൈമിങ്ങിൻ്റെ ഒരു ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്കത് നോക്കി കഴിഞ്ഞാൽ ടൈമിങ് മനസ്സിലാവുന്നതാണ്. പിന്നെ ജനറലായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങളിത് പോകുന്നുണ്ടെങ്കിൽ കഴിവതും അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ച് ബെറ്റർ, അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുന്നത്. അവിടെ പോയിട്ടൊരു ടിക്കറ്റ് എടുത്ത് കയറുക എന്ന് പറയുന്നത് ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. പിന്നെ ട്രെയിനിൽ മറ്റു ട്രെയിനുകളെ പോലെ വാഷ്റൂമോ മറ്റു ഫെസിലിറ്റീസോ ഇല്ല, അത് റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമാണ് വരുന്നുള്ളൂ. പിന്നെ ഇത് ഭയങ്കര സ്ലോ ആയിട്ട് പോകുന്ന ഒരു ട്രെയിൻ സർവീസാണ്. അപ്പോൾ നിങ്ങൾ മേട്ടുപ്പാളയത്തിൽ നിന്നൊക്കെ കയറി കഴിഞ്ഞാൽ മൂന്നര മുതൽ നാലര മണിക്കൂറൊക്കെ നമ്മൾ ഇതിലിരിക്കേണ്ടി വരും. അതല്ല, നിങ്ങൾ കൂനൂരിൽ നിന്നാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അങ്ങനെ നോക്കുക. പിന്നെ ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ ഒരാൾക്ക് നാല് ടിക്കറ്റാണ് നിലവിൽ കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു നമ്പർ നിങ്ങൾക്കിപ്പോൾ കാണിക്കാം, ഈ സ്ക്രീനിൽ കാണിക്കാം. ആ നമ്പറിൽ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇതൊന്ന് വിളിച്ച് അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അതായത് അന്നത്തെ ദിവസം സർവീസ് ഉണ്ടോ അതൊന്ന് ചെക്ക് ചെയ്യണം. മിക്കവാറും സർവീസുകളുണ്ടാവും, ചില സമയങ്ങളിൽ മണ്ണിടിച്ചിലൊക്കെ വരുമ്പോഴത്തേനും ഇത് നിർത്തി വയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള പ്രോബ്ലങ്ങളുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ പോവുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.